നഗരപ്രദേശങ്ങളിലെ ജനങ്ങളുടെ മാറുന്ന ജീവിത സാഹചര്യങ്ങൾ കണക്കിലെടുത്തും കുടുംബശ്രീ അംഗങ്ങൾക്ക് കൂടുതൽ വരുമാനദായകമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായും ക്വിക്ക് സെർവ് എന്ന അർബൻ സർവീസ് ടീമിന് രൂപം നൽകി കുടുംബശ്രീ മാതൃകയാവുകയാണ്. വീട്ടുജോലി, ഗൃഹശുചീകരണം, പാചകം, കിടപ്പ് രോഗികളുടെയും വൃദ്ധരുടെയും കുട്ടികളുടെയും പരിചരണം, പ്രസവാനന്തര ശുശ്രൂഷ, ഹൗസ് കീപ്പിംഗ് വർക്കുകൾ, കാർ വാഷ് എന്നിവ നിർവഹിക്കുന്നതിനുവേണ്ടി ക്വിക്ക് സെർവ് എന്ന ബ്രാൻഡിന് കീഴിൽ സംരംഭക മാതൃകയിലാണ് ആരംഭിക്കുന്നത്. കേരളത്തിലെ എല്ലാ നഗരങ്ങളിലും ഈ സംവിധാനം ഇതോടനുബന്ധിച്ച് നടപ്പാക്കുന്നതിനാണ് വിഭാവനം ചെയ്യുന്നത്. കുടുംബശ്രീ അംഗങ്ങളായ 3000-ൽ പരം സ്ത്രീകൾക്ക് അവരവരുടെ നഗരങ്ങളിൽ തന്നെ ജോലി ലഭ്യമാക്കുക എന്ന ലക്ഷ്യവും ഇതിലൂടെ സാക്ഷാത്കരിക്കപ്പെടുന്നു. നഗര CDSകളിൽ അംഗങ്ങളായിട്ടുള്ള അയൽക്കൂട്ട അംഗങ്ങളിൽ നിന്നും അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന മൂന്നോ അതിലധികമോ വരുന്ന അംഗങ്ങളെ ഉൾപ്പെടുത്തി ഒരു ഗ്രൂപ്പ് സംരംഭമായിട്ടായിരിക്കും ക്വിക്ക് സെർവ് പ്രവർത്തിക്കുന്നത്. പ്രസ്തുത സംരംഭത്തെ കുടുംബശ്രീ CDSൽ രജിസ്റ്റർ ചെയ്യുകയാണ് അടുത്ത പരിപാടി. ക്വിക്ക് സെർവിന്റെ സർവീസ് പ്രൊവൈഡറായി പ്രവർത്തിക്കാൻ താൽപ്പര്യമുള്ള അംഗങ്ങളെ കണ്ടെത്തി അവരെ ക്വിക്ക് സെർവ് സർവീസ് പ്രൊവൈഡറായി രജിസ്റ്റർ ചെയ്യുകയാണ് അടുത്ത ഘട്ടം. അത്തരത്തിൽ രജിസ്റ്റർ ചെയ്ത അംഗങ്ങൾക്ക് 5 ദിവസം നീണ്ടുനിൽക്കുന്ന പരിശീലനം നൽകി ക്വിക്ക് സെർവിന്റെ വിവിധ സർവീസുകൾ നൽകുവാൻ പ്രാപ്തരാക്കുന്നു. പ്രസ്തുത പരിശീലനത്തിൽ വിവിധ ഗൃഹോപകരണങ്ങളുടെ ഉപയോഗം, വൃത്തിയായി പാചകം ചെയ്യുന്ന രീതികൾ, കുട്ടികൾ, വയോജനങ്ങൾ, കിടപ്പുരോഗികൾ എന്നിവരുടെ പരിചരണം, വിവിധ ആധുനിക ഗൃഹോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള ക്ലീനിംഗ് തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസുകൾ, ഇവയുടെ പ്രാക്ടിക്കൽ ഡെമോ എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ സർവീസ് പ്രൊവൈഡർമാർക്ക് സോഫ്റ്റ് സ്കിൽ ട്രെയിനിങ്ങും നൽകുന്നു. ഇത്തരത്തിൽ പരിശീലനം സിദ്ധിച്ച എല്ലാ അംഗങ്ങൾക്കും യൂണിഫോം, ID card എന്നിവയും ഉണ്ടായിരിക്കും. മാർച്ച് 8-ാം തീയതി വിവിധ നഗരങ്ങളിൽ ക്വിക്ക് സെർവ് സംരംഭം ആരംഭം കുറിക്കുകയാണ്. അടുത്ത ഘട്ടമായി ക്വിക്ക് സെർവിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്നതിനായി സംസ്ഥാനതലത്തിൽ വെബ്സൈറ്റ്, മൊബൈൽ ആപ്പ് എന്നിവ രൂപപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം വീടുകളിൽ ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള മൊബൈൽ യൂണിറ്റുകളും ഇതിന്റെ ഭാഗമാക്കും. ഇതോടൊപ്പം കാർ വാഷ് യൂണിറ്റും ക്രമീകരിക്കുന്നതാണ്. നഗരസഭാ CDSന്റെ പ്രതിനിധികളും നഗരസഭാ സെക്രട്ടറി, ജില്ലാ മിഷൻ കോഓർഡിനേറ്ററുടെ പ്രതിനിധി എന്നിവരടങ്ങുന്ന ഒരു മാനേജ്മെന്റ് കമ്മിറ്റി ക്വിക്ക് സെർവിന്റെ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുന്നതാണ്.